നമസ്കാരം. ചൊവ്വാഴ്ചത്തെ ആദ്യ പ്രവർത്തനത്തിൽ ലബനീസ് പ്രതിരോധ ഇസ്രായേൽ ഗൊലാൻ ഡിവിഷന്റെ നഫ താവളത്തിൽ കമാൻഡ് സെന്റർ യാജൻ ബേസിലെ പീരങ്കി റെജിമെന്റും 210 ഗൊലാൻ ഡിവിഷന്റെ കവചിത ബ്രിഗേഡ് തീവ്രമായ റോക്കറ്റ് തീ ഉപയോഗിച്ച് ബോംബെറിഞ്ഞതായി തന്നെ ഇപ്പോൾ പ്രഖ്യാപനത്തോടെ വാർത്തകൾ പുറത്തുവരികയാണ്. വടക്കൻ ഇസ്രായേൽ അധിനിവേശ ഗലീലിയിലെ ചില പ്രദേശങ്ങളിൽ റോക്കറ്റ് തീപിടുത്തത്തിന്റെ സാൽവോസ് തീപിടുത്തത്തിന് കാരണമായി. ലബനീസ് പ്രതിരോധം അതിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ ഗാസയിൽ ഉറച്ചു നിൽക്കുന്ന ഫലസ്തീൻ ജനതയെ പിന്തുണയ്ക്കുകയും ആക്രമണകാരികൾക്കെതിരായ അവരുടെ ചെറുത്തുനിൽപ്പിന് പിന്തുണ നൽകുകയും ബെക്കാ മേഖലയ്ക്കെതിരായ ഇസ്രായേൽ ആക്രമണത്തിനുള്ള പ്രതികരണമായി സ്ഥിരീകരിക്കുകയും ചെയ്തു. ഹിസ്ബുള്ള പ്രസിദ്ധീകരിച്ച രണ്ടാമത്തെ പ്രസ്താവനയിൽ ലബനീസ് റെസിസ്റ്റൻസ് മൂവ്മെന്റ് ഇസ്രായേലി അനുയോജ്യമായ ആയുധങ്ങളുള്ള ബ്രാനറ്റ് ബാരക്കുകളെ നേരിട്ട് ആക്രമണം സ്ഥിരീകരിച്ചു. ഇത് ലക്ഷ്യമിട്ടതായി തന്നെ പ്രസ്താവിച്ചു. തെക്കൻ ലബനനിൽ നിന്ന് ഇസ്രായേൽ അധിനിവേശ ഗലീലിയിലേക്കും ഇസ്രായേൽ അധിനിവേശ സിറിയൻ ഗൊലാൻ കുന്നുകളിലേക്കും റോക്കറ്റുകൾ തൊടുത്തുവിട്ടതായി തന്നെ റിപ്പോർട്ടുകൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. പിന്നീട് ചൊവ്വാഴ്ച പ്രസിദ്ധീകരിച്ച മൂന്നാമത്തെ പ്രസ്താവനയിൽ തന്നെ ഹിസ്ബുള്ള പ്രഖ്യാപിച്ച വാക്കുകൾ ഇങ്ങനെയാണ്: ഗാസ മുനമ്പിലെ നമ്മുടെ ഉറച്ച ഫലസ്തീൻ ജനതയെ പിന്തുണച്ചും അവരുടെ ധീരയും മാനവും തന്നെ ചെറുത്തുനിൽപ്പിനോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചും ഇസ്ലാമിക പ്രതിരോധ പോരാളികളായ ധേർ ഖനൂൻ റാസ് അൽ ഐൻ പട്ടണത്തിൽ ഇസ്രായേൽ ശത്രു നടത്തിയ കൊലപാതകത്തോടുള്ള പ്രതികരണമായും തന്നെ പറയുന്നു. ഓഗസ്റ്റ് 20, 2024 കത്യുഷ റോക്കറ്റുകളുടെ വോളികൾ ഉപയോഗിച്ച് ജട്ടൂണിലെ 146-ാമത് ബ്രിഗേഡ് ആസ്ഥാനത്തെ ലക്ഷ്യമാക്കി. ഭരണകൂടത്തിന്റെ അയൺ ഡോം സംവിധാനത്തെ ആശയക്കുഴപ്പത്തിലാക്കുന്ന തരത്തിൽ ഇസ്രായേൽ സൈന്യത്തിനെതിരെ രഹസ്യാന്വേഷണ ശേഖരത്തിന്റെ പിന്തുണയോടെ ഹിസ്ബുള്ള അത്യാധുനിക ആക്രമണങ്ങൾ നടത്തുകയാണെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടിയത്. റോക്കറ്റുകൾ വീണതിന്റെ ഫലമായി വടക്കൻ അധിനിവേശ ഗൊലാനിലെ ഇസ്രായേൽ സെറ്റിൽമെന്റായ ഗാഡോട്ട് സെറ്റിൽമെന്റിൽ തീപിടുത്തമുണ്ടായതായി തന്നെ ഇസ്രായേൽ അധിനിവേശ സൈന്യം സമ്മതിച്ചു. അഗ്നിശമന സേനകൾ തീയണയ്ക്കാൻ പ്രവർത്തിക്കുന്നുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി. ലെബനനിൽ നിന്ന് ഹുല താഴ്വാരയിലേക്കും ഗൊലാനിലേക്കും 100ഓളം റോക്കറ്റുകൾ വിക്ഷേപിച്ചതായി തന്നെ ഇസ്രായേൽ മാധ്യമങ്ങളും സമ്മതിച്ചു. അപ്പർ ഗലീലയിൽ നിരവധി സ്ഫോടനങ്ങളും വടക്കൻ ഗൊലാനിലെ ഓട്ടാലിലും ഗാഡോട്ടിലെയും ഹുല താഴ്വാരയിലും വാസസ്ഥലങ്ങളിൽ തന്നെ സൈറണുകൾ മുഴങ്ങിയതായി ഹീബ്രു മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ലെബനിലെ ആക്രമണത്തെ തുടർന്ന് പടിഞ്ഞാറൻ ഗലീലയിലെ ഗാറ്റൻ യെഹിയ, ഐൻ യാക്കോവ്, മാനോട്ട്, മിറ്റ്സ്പേ ഹില എന്നിവിടങ്ങളിലെ സെറ്റിൽമെന്റുകളിലെ താമസക്കാരോട് ഉറപ്പുള്ള സ്ഥലങ്ങളിൽ താമസിക്കാൻ നിർദ്ദേശിച്ചു. ഇസ്രായേലി മാധ്യമങ്ങൾ കൂട്ടിച്ചേർത്ത വാക്കുകൾ ഇങ്ങനെയാണ്: അപ്പർ ഗലീലിയയിൽ ഇസ്രായേൽ സൈന്യം ഇപ്പോഴും കിരിയത് ഷിമോനയിൽ താമസിക്കുന്നത് സംരക്ഷിത പ്രദേശങ്ങൾക്ക് സമീപം താമസിക്കണമെന്ന് തന്നെ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. കൂടാതെ ഒഴിഞ്ഞുപോയ സെറ്റിൽമെന്റുകളിലെ താമസക്കാരെ സംരക്ഷിത പ്രദേശങ്ങൾക്ക് സമീപം താമസിക്കാൻ അറിയിച്ചു.
അപ്പർ ഗലീലി കൗൺസിൽ പ്രസ്താവിച്ചതും ഇങ്ങനെയാണ്. 75,000 മുതൽ 3 ലക്ഷം വരെയാണ് ഇസ്രായേലികൾ പലായനം ചെയ്യുന്നതായി കണക്കാക്കുന്നതെന്നും വടക്ക് ഭാഗത്തുള്ള ഭൂരിഭാഗം ഇസ്രായേലികളും അവരുടെ വാസസ്ഥലങ്ങൾ ഒഴിപ്പിക്കുകയും ചെയ്തു. തിങ്കളാഴ്ച തെക്കൻ ലെബനിൽ നിന്നുള്ള ഡ്രോണുകൾ ഭരണകൂടത്തിന്റെ മിസൈൽ ഇന്റർസെപ്റ്റർ സംവിധാനങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയും ഒരു ഇസ്രായേലി സൈനികനെ കൊലപ്പെടുത്തുകയും ചെയ്തുവെന്ന് ഇസ്രായേൽ സൈന്യം തന്നെ സമ്മതിച്ചിട്ടുണ്ട്. മറ്റൊരു സൈനികന് ഗുരുതരമായി പരിക്കേറ്റിട്ടുമുണ്ട്. വടക്കൻ ഭാഗത്ത് ഡ്രോണുകൾ പൊട്ടിത്തെറിച്ച് ജ്വലിപ്പിച്ച് തീ അണയ്ക്കാൻ ഇസ്രായേലി അഗ്നിശമന സേനാംഗങ്ങൾ രാത്രി മുഴുവൻ തന്നെ പ്രവർത്തിക്കുന്നുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു.